താൽക്കാലികമായി ചെറിയൊരു സന്ദിഗ്ധഘട്ടം വന്നിരുന്നു. പക്ഷേ അതൊരു സീരിയസ് ആയിട്ടുള്ള പ്രശ്നമായിരുന്നില്ല, നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റി. ഇപ്പോൾ പൂർണ്ണമായും നിയന്ത്രണത്തിലായി കഴിഞ്ഞു. ഇന്ന് രാവിലെ നാല് മണിക്ക് നിലയ്ക്കലെത്തുന്ന തീർത്ഥാടകർ ഏഴ് മണിയാകുമ്പോഴത്തേക്കും ദർശനം കിട്ടുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്. അപ്പം വെർച്വൽ ക്യൂ സ്പോട്ട് ബുക്കിംഗ് നിയന്ത്രണ നിയന്ത്ര നിയന്ത്രിച്ചത് ഗുണം ചെയ്തിട്ടുണ്ട്. പക്ഷേ അവിടെ വരുന്ന ആൾക്കാർക്ക് കൃത്യമായി ഇവിടെ എത്താനുള്ള സൗകര്യം നമ്മൾ ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ സീസണിൽ കേവലം നാല് ദിവസം മാത്രമാണ് നമുക്ക് ഒരു ലക്ഷത്തിൽ കൂടുതൽ തീർത്ഥാടകർ വന്നത്. ഇത് തുടക്കത്തിൽ തന്നെ നമുക്ക് ആദ്യത്തെ ദിവസം കഴിഞ്ഞ വർഷം ഇരുപത്തൊമ്പതിനായിരം പേരാണ് ദർശനം നടത്തിയത്. ആ ഇരുപത്തൊമ്പതിനായിരം വളരെ കൂടുതലാണെന്ന് കരുതിയിരുന്ന സമയമായിരുന്നു അന്ന്. ഇത്തവണ അതിന് പകരം നമുക്ക് അമ്പത്തയ്യായിരം പേരാണ് ദർശനം നടത്തിയത് ആദ്യത്തെ ദിവസം. അപ്പോൾ അങ്ങനെ ക്രമാതീതമായ സാധാരണഗതിയിൽ തുടങ്ങുന്ന സമയത്ത് ഇത്രയും കൂടുതൽ ആൾക്കാരുണ്ടാവാറില്ല, ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആൾക്കാരുടെ എണ്ണം കൂടിയപ്പോൾ ദർശനം കിട്ടുമോ ഇല്ലയോ എന്നുള്ള വെപ്രാളത്തിൽ ഒരുപാട്, പ്രത്യേകിച്ച് അന്യസംസ്ഥാന തീർത്ഥാടകർ പലരും ഈ ക്യൂ ഭേദിച്ചുകൊണ്ട് കാനന വഴികളിലൂടെ വന്ന് ദർശനം നടത്താനുള്ള ശ്രമം നടത്തുകയുണ്ടായി. ഈ രണ്ട് കാര്യങ്ങൾ ആണ് നമുക്ക് ഒരു വെല്ലുവിളിയായിട്ട് വന്നത്. അത് നമ്മൾ കുറച്ച് ഓടേണ്ടി വന്നെങ്കിലും നമുക്ക് പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കി ഇപ്പോൾ വീണ്ടും കാര്യങ്ങളെല്ലാം സമാധാനകരമായി പുനഃസ്ഥാപിക്കാൻ പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു ബുദ്ധിമുട്ടും ശബരിമലയിലില്ല. വളരെ സുഗമമായിട്ട് ദർശനം നടത്താൻ പറ്റുന്ന രീതിയിലാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്.